കൽക്കി two eight nine eight A D the great Indian cinema എന്ന വിശേഷണത്തോടെ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. മഹാഭാരതം എന്ന ഇന്ത്യൻ മിത്തോളജിക്ക് നാഗാശ്വിൻ ഒരുക്കിയ തുടർച്ച അല്ലെങ്കിൽ സീക്വൽ. മഹാഭാരത യുദ്ധം നടന്ന ആറായിരം വർഷങ്ങൾക്ക് ശേഷമുള്ള ഇന്ത്യയാണ് നാഗാശ്വിൻ അവതരിപ്പിച്ചിരിക്കുന്നത്. ഓപ്പണിംഗ് ഡേ തന്നെ നൂറ്റി തൊണ്ണൂറ്റൊന്ന് പോയിന്റ് അഞ്ച് കോടി രൂപ കളക്ഷൻ നേടിയ സിനിമ അഞ്ഞൂറ് കോടിയും പിന്നിട്ട് ആയിരം കോടി എന്ന റെക്കോർഡിലേക്ക് കുതിക്കുകയാണിപ്പോൾ. മൂവായിരത്തി ഒരുന്നൂറ് ബി സിയിൽ നടന്ന കുരുക്ഷേത്ര യുദ്ധവും two eight nine eight A ഡിയിൽ നടക്കാനിരിക്കുന്ന കലികാലത്തിന്റെ അവസാനവും തമ്മിൽ കോർത്തിണക്കിയെടുത്ത് ഗംഭീര വിഷ്വൽ ട്രീറ്റായാണ് നാഗാശ്വിൻ സിനിമയൊരുക്കിയിരിക്കുന്നത്. ഹോളിവുഡ് ലെവൽ എന്നൊരു വെറുമൊരു പല്ലവി മാത്രമായിരുന്നില്ല, കൽക്കി കണ്ട പ്രേക്ഷകർക്ക് ആ അനുഭവം നൽകിയിട്ടുമുണ്ട് നാഗാശ്വിനും ടീമും. ഗംഭീര വി എഫ് എക്സും ആർട്ട് വർക്കും ചേർത്ത് അത്യന്തം ഭാവനാത്മകമായാണ് നാഗാശ്വിൻ സിനിമ അവതരിപ്പിച്ചത്. ലോകത്തിൽ അവശേഷിക്കുന്ന രണ്ട് നഗരങ്ങളാണ് കാശിയും ശംബാലയും. പ്രതീക്ഷയുടെ നഗരമാണ് ശംബാലയെങ്കിൽ കാശി നാശത്തിന്റെ വക്കിലാണ്. പ്രകൃതിയും ഭക്ഷണവും ജീവിതവുമെല്ലാം കോംപ്ലക്സ് എന്നറിയപ്പെടുന്ന നഗരത്തിലാണ്. ആകാശത്തിൽ നിൽക്കുന്ന തലതിരിഞ്ഞ പിരമിഡ് ഘടനയാണ് കോംപ്ലക്സ് സിറ്റിയുടേത്. പാവപ്പെട്ടവന് അങ്ങോട്ടേക്ക് കടക്കാനാകില്ല. വിമതരുടെ നഗരമാണ് ശംബാല. നല്ല നാളേക്ക് വേണ്ടി യാസ്കിൻ എന്ന രാക്ഷസനെതിരെ പോരാടുന്നവരാണ് ശംബാലയിലുള്ളവർ. സിനിമയിലെ ഗംഭീര കാസ്റ്റിംഗ് ആണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചയാകുന്നത്. തെന്നിന്ത്യയിലും ബോളിവുഡിലെയും മുൻനിര താരങ്ങളിൽ പലരും കൽക്കിയുടെ ഭാഗമാണ്. മാത്രമല്ല രാജമൗലി, രാംഗോപാൽ വർമ്മ എന്നിങ്ങനെ സൂപ്പർ സംവിധായകരെയും നാഗാശ്വിൻ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. എല്ലാ കഥാപാത്രങ്ങളെയും പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കൽക്കിയുടെ ആദ്യ ഭാഗം എത്തിയിരിക്കുന്നത്. ചിത്രത്തിൽ നായകൻ പ്രഭാസ് ആണെങ്കിലും സ്കോർ ചെയ്തത് അമിതാഭ് ബച്ചനാണ്. അശ്വത്ഥമാവ് എന്ന ബച്ചന്റെ കഥാപാത്രം തന്നെയാണ് ഷോ സ്റ്റീലർ. താരത്തിന്റെ അപാരമായ സ്ക്രീൻ പ്രസൻസും ആക്ഷനും പ്രേക്ഷകരെ ഹരം കൊള്ളിക്കും. മഹാഭാരതത്തിലെ യുദ്ധരംഗം മുതൽ ഇങ്ങോട്ട് വളരെ ഡീറ്റെയിലിംഗ് ആയാണ് അശ്വത്ഥാമാവിന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മഹാവിഷ്ണുവിന്റെ പത്താമത്തേതും അവസാനത്തേതുമായ കൽക്കിയുടെ അവതാര പിറവിക്ക് പിന്നാലെ തന്റെ മോക്ഷകാലത്തിനായി കാത്തിരിക്കുകയാണ് ചിരഞ്ജീവിയായ അശ്വത്ഥാമാവ്. അമിതാഭ് ബച്ചന്റെ എൻട്രിയോടെയാണ് സിനിമ ശരിക്കും ത്രില്ലിംഗ് ആവുന്നത്. ഭൈരവ എന്ന ബൗണ്ടി ഹണ്ടറായാണ് പ്രഭാസ് സിനിമയുടെ തുടക്കത്തിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഭൈരവയും അയാളുടെ വാഹനമായ ബുജിയും സിനിമയുടെ തുടക്കത്തിൽ പ്രേക്ഷകരെ ലാഗടുപ്പിക്കും. ഭൈരവയുടെ എ ഐ പവേർഡ് പറക്കും കാറാണ് ബുജി. നടി കീർത്തി സുരേഷാണ് ഈ സ്പെഷ്യൽ കാറിന് ശബ്ദം നൽകിയത്. എങ്ങനെയും കുറച്ച് വിമതരെ പിടികൂടി പോയിന്റ് സമ്പാദിച്ച് കോംപ്ലക്സിനുള്ളിൽ കയറിക്കൂടുകയാണ് ഭൈരവയുടെ ലക്ഷ്യം. ക്ലൈമാക്സിനോടനുബന്ധിച്ചാണ് ശരിക്കും സിനിമയിലെ ഹീറോയായി പ്രഭാസ് പരിണമിക്കുന്നത്. കർണൻ എന്ന ഹീറോ ആയുള്ള പ്രഭാസിന്റെ ശക്തമായ തിരിച്ചുവരവാണ് ക്ലൈമാക്സിൽ. നായകനായി സംവിധായകൻ കാത്തുവച്ച സെക്കൻഡ് ഇൻട്രോയാണ് ഏറെ ശ്രദ്ധ നേടിയതും. രണ്ടേ രണ്ട് സീനുകളിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെടുന്നതെങ്കിലും സുപ്രീം യാസ്കിൻ എന്ന ശക്തനായ വില്ലനായി കമൽഹാസൻ ഞെട്ടിക്കും. സംഭാഷണ രീതിയിലും ഗെറ്റപ്പിലും ഈ കഥാപാത്രത്തിൽ പുതുമ പ്രേക്ഷകരെ ആകർഷിക്കുന്നതാണ്.
ഇരുന്നൂറ് വർഷം പ്രായമുള്ള രാക്ഷസനാണ് യാസ്കിൻ. ദൈവത്തിന്റെ കാലം കഴിഞ്ഞതോടെ ആ സ്ഥാനത്ത് ഇപ്പോൾ താനാണെന്നാണ് യാസ്കിന്റെ വിശ്വാസം. സിനിമയുടെ രണ്ടാം ഭാഗത്തിലായിരിക്കും തനിക്ക് കൂടുതൽ ചെയ്യാനുള്ളതെന്ന് വ്യക്തമാക്കി കമൽഹാസൻ രംഗത്തെത്തിയിരുന്നു. കൽക്കിയിലെ മിനിറ്റുകൾ മാത്രമുള്ള കമലിന്റെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സുപ്രീം യാസ്കിനാകും രണ്ടാം ഭാഗം താങ്ങി നിർത്തുക എന്നത് ഉറപ്പാണ്. നായകൻ, വില്ലൻ, അശ്വത്ഥമാവ് എന്നീ കഥാപാത്രങ്ങൾ കഴിഞ്ഞാൽ പ്രാധാന്യം നൽകിയിരിക്കുന്നത് സ്ത്രീ കഥാപാത്രങ്ങൾക്കാണ്. കൽക്കിയുടെ അമ്മയായ സുമതി എന്ന ശക്തമായ കഥാപാത്രമായാണ് ദീപിക പദുക്കോൺ എത്തുന്നത്. എസ് യു എം എയ്റ്റി എന്ന ലാബ് സബ്ജക്റ്റായാണ് ദീപികയെ സിനിമയിൽ തുടക്കത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വളരെ പക്വതയായ പ്രകടനമാണ് ദീപികയുടേത്. നടി ശോഭിത ധൂലിപാലയാണ് ദീപികയുടെ കഥാപാത്രത്തിന് ശബ്ദം നൽകിയത്. സിനിമയുടെ തുടക്കഭാഗത്തിൽ റൂമിയായി എത്തുന്ന നടൻ രാജേന്ദ്ര പ്രസാദാണ്. കാശിയിലെ കമാൻഡറായ മാനസായി സ്വസ്ത ചാറ്റർജി ഗംഭീര പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. റോക്സി എന്ന കഥാപാത്രമായി എത്തുന്ന ബോളിവുഡ് താരം ദിശ പട്ടാനിക്ക് സിനിമയിൽ കാര്യമായൊന്നും ചെയ്യാനില്ല. ശംബാലയിലെ വിമതറായാണ് ശോഭന, അന്നാബൻ, പശുപതി, ഹർഷിത് റെഡ്ഡി, കാവ്യ രാമചന്ദ്രൻ, അയാസ് പാഷ, കെ ആർ നായർ തുടങ്ങിയ താരങ്ങൾ എത്തുന്നത്. മറിയം എന്ന സ്ത്രീയുടെ നേതൃത്വത്തിൽ ശംബാലയിലുള്ളവർ ഒരു അവതാര പിറവി സ്വപ്നം കാണുന്നുണ്ട്. സിനിമയിൽ ശോഭനയുടെ മറിയം എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടുന്നുണ്ട്. കായറ എന്ന കഥാപാത്രമായ അന്നാബന്നിന്റെ ആക്ഷൻ രംഗങ്ങൾക്കും അടക്കം കയ്യടികളും ലഭിക്കുന്നുണ്ട്. മുഖം കാണിക്കാതെയാണ് കൃഷ്ണ ഭഗവാനെ സിനിമയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. നടൻ കൃഷ്ണകുമാർ അവതരിപ്പിച്ച ഈ കഥാപാത്രവും ശ്രദ്ധ നേടുന്നുണ്ട്. കാലാകാലങ്ങളായി കൃഷ്ണന്റെ യഥാർത്ഥ നിറമായ കറുപ്പിന് പകരം നീലയാണ് സിനിമകളിലും കഥകളിലും ഉപയോഗിച്ചു വന്നിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി കൃഷ്ണനെ കറുപ്പായി തന്നെയാണ് നാഗശ്വിൻ സ്ക്രീനിൽ കൊണ്ടുവന്നത്. കൃഷ്ണൻ മാത്രമല്ല, വിജയ് ദേവരകൊണ്ട, ദുൽഖർ സൽമാൻ, മാളവിക നായർ, മൃണാൾ ഠാക്കൂർ എന്നിങ്ങനെ നിരവധി താരങ്ങളും മിനിറ്റുകൾ മാത്രമുള്ള കാമിയോ റോളുകളിൽ വന്നു പോകുന്നുണ്ട്. സിനിമ കാണുമ്പോൾ നമ്മൾ കണ്ടുമറന്ന പല ഹോളിവുഡ് ചിത്രങ്ങളുമായി അവിടെയും ഇവിടെയൊക്കെ പല സാമ്യങ്ങളും തോന്നുമെന്നത് വാസ്തവമാണ്. Star Wars, Dune, Black Panther എന്നീ സിനിമകളിലെ പല രംഗങ്ങളുമായി സാമ്യത പ്രേക്ഷകർക്ക് തോന്നിയേക്കും. എങ്കിലും നാഗശ്വിൻ ഒരുക്കിയ ഈ മായാക്കാഴ്ച ഹോളിവുഡ് സിനിമകളോട് കിടപിടിക്കുന്ന വലിയൊരു സംഭവം തന്നെയാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.